എല്ലാ ചങ്കുകൾക്കും കൊതിയന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നിന്നോടാ ഇത് പറയാൻ പറഞ്ഞത്. ഇത് ഇത് എന്റെ മാത്രമാ, ഇത് എന്റെ റൈറ്റ്സാ.
എനിക്ക് അത് നിന്റെ മാത്രമല്ലല്ലോ, എനിക്ക് പറയാലോ.
നീ പറയണ്ട, ഇത് ഇത് ഞാൻ പറഞ്ഞോളാം.
അത് ഞാൻ പറയും.
നീ പറഞ്ഞ നീ പറഞ്ഞ കൊടുക്കും.
ഇത് കൊ- അവ- അല്ല കൊതിയന്റെ അല്ല കൊതിയന്റെ ഡയലോഗ് അവന് മാത്രമാണോ?
അല്ലല്ല, അത് ഞാൻ മാത്രം ചെയ്യുന്ന ഡയലോഗുള്ളൂ. അത് നീ പറയണ്ട, ഞാൻ പറയുമ്പോ നീ പറഞ്ഞാൽ മതി.
ആ പിന്നെ അതിന് അവകാശം ഇല്ല, സമ്മതിക്കത്തില്ല, വേണ്ട.
ഓക്കെ, ഞാൻ പണ്ട് പറഞ്ഞാൽ മതി. ഓക്കെ, കൊതിയൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ കൂടെ നിൽക്കുന്ന പയ്യൻ ഒരുപക്ഷെ ഒരു ബാലതാരമാണ്. നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും, ആലപ്പുഴക്കാർക്ക് പരിചിതനാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ അഭിനയിച്ച പടം ഒന്ന് രണ്ട് പടം, രണ്ട് മൂന്ന് പടത്തെ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ?
അതെ,
ആ, രണ്ട് മൂന്ന് പടത്തെ അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ്. അത്യാവശ്യം ആ സമയത്ത് സെലിബ്രിറ്റിയാണ്. ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമന്റ് ഇടുക. ഇവനെ മനസ്സിലാക്കാൻ വേണ്ടി രണ്ട് മൂന്ന് ക്ലൂ ഞാൻ തരാം. ഒന്ന്, ഫാസിൽ ഡയറക്ട് ചെയ്ത അനിയത്തി പ്രാവ് എന്ന സിനിമയിലും പയ്യനുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വിജയനായകനായ ഫാസിൽ തന്നെ ഡയറക്ട് ചെയ്ത കാതൽക്കും മര്യാദ എന്നുള്ള ചിത്രത്തിന്റെ എന്താ പറയാ, ആ പടം വേറൊരു അല്ലെ പീക്ക് ലെവലിലൊക്കെ എത്തിക്കാൻ കാരണമായ ഒരു വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് ഈ ഈ ഒരു പയ്യൻ. പിന്നെ അറിയാലോ, അനിയത്തി പ്രാവ് ഇൻഡസ്ട്രിയൽ ഹിറ്റാണ്. അന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾക്ക് കുഞ്ചാക്കോ ബോബൻ എന്ന നടനോടും അത്രമാത്രം ഇഷ്ടം തോന്നിയ ചിത്രമാണ്. ആ പടത്തിലെ ഒരു ടേണിംഗ് പോയിന്റാണ് ദോയിരിക്കുന്ന പയ്യൻ. അന്ന് ഈ പയ്യന്റെ കോലം ഇങ്ങനെയല്ല, ആള് വളരെ ചെറുതാണ്. നിങ്ങൾ പറയണം, അറിയാമെങ്കിൽ പറയണം. ആ പടം കണ്ട് ജസ്റ്റ് നോക്കുക. ഒരു സിനിമ, ആ പടത്തിൽ ഒരു നടന്റെ മോനായിട്ടാണ് അഭിനയിച്ചത്. ഇവന്റെ ഡയലോഗാണ് പടത്തിലെ കഥ മാറുന്നത് അല്ലെ. ഒരു ക്ലൈമാക്സ് പോർഷൻ എത്തുന്നതിന് മുന്നായിട്ട് ആ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുമ്പോൾ ഈ പയ്യന്റെ ഡയലോഗാണ്. ആ ഡയലോഗ് വളരെ പരിചിതമായ ഡയലോഗാണ്. ഏതാണ് ഡയലോഗ്? അപ്പം ഞാൻ ചോദ്യം ചോദിക്കാൻ വേണ്ടിയൊന്നുമല്ല, ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഏതാ മോനെ വീഡിയോ? ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്ന് നമ്മുടെ ഈ പയ്യൻ വരും, വർഗീസ് വക്കൻ, നമ്മുടെ സ്വന്തം വക്കച്ചൻ പറയും. എന്താണ് വീഡിയോ?
ആ വീഡിയോ എനിക്ക് കുറച്ച് സ്പെഷ്യലാണ്.
ആ
എനിക്കും സ്പെഷ്യലാണ്, എന്റെ ചങ്കിനും സ്പെഷ്യലാണ്, സോറി എന്റെ കൊതിയനും സ്പെഷ്യലാണ്.
അതെ, ഓക്കെ.
അപ്പോ ഏഹ്, അന്യഭാഷയിൽ പോയി സംസാരിക്കുന്നു അല്ലെങ്കിൽ അന്യഭാഷാ നടന്മാരെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു കാലത്ത് സ്വന്തം നിലപാടും സ്വന്തമായി ഇൻസ്പയർ ചെയ്ത, അതായത് എന്ത് കാര്യത്തിലും ആ ഒരു ഫാൻ ബോയ് മൊമെന്റിൽ കീപ്പ് ചെയ്യുന്ന ഒരാൾ.
ഫാൻ ബോയ് ഫാൻ ലേഡി. അങ്ങനെ ഇപ്പൊ ഉദാഹരണം ഞാൻ പറഞ്ഞ, ഇപ്പൊ നമ്മൾ കേരളം വിട്ട് പോയി കഴിഞ്ഞാൽ, പുറത്തുള്ള സംസ്ഥാനത്ത് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള നടന്മാർക്ക് മുൻതൂക്കം നമ്മുടെ മലയാളത്തിലുള്ളവരാണെങ്കിലും പൊക്കി പറയും.
അതെ,
അതെ, പക്ഷെ ഈ കഴിഞ്ഞ ദിവസം കണ്ടൊരു വീഡിയോ, ഫാൻ ലേഡി എന്നുള്ള പറഞ്ഞ എന്റെ പൊന്നോ രക്ഷയില്ല കേട്ടോ. ഇത്രമാത്രം ആ നടനോട് മൊഹബത്തും സ്നേഹവും ആ ഒരു എന്താ പറയുക ഫാന്റെ ഒരു വേറൊരു പീക്ക് ലെവലാണ് ആ ലേഡി പറയുന്നത്. അവിടെയുള്ള മെയിൻ നടന്മാരെ കൊണ്ട് കാണിച്ചിട്ട് പോലും പുള്ളിക്കാരിക്ക് അതൊന്നും വേണ്ട. കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിൽ പോയിട്ടുള്ള കാര്യം പറഞ്ഞ പുള്ളിക്കാരിക്ക് നമ്മുടെ ഈ ചുള്ളം പയ്യനും മതി. ഏതാണ് വീഡിയോ എന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും. ആ വീഡിയോ ജസ്റ്റ് നമുക്ക് റിയാക്ഷൻ ചെയ്യാം. എന്ന് പറയുമ്പോൾ ദോയി കാണുന്ന വീഡിയോ ആണ്. വെറും അൻപത്തിയേഴ് സെക്കൻഡ് മാത്രമുള്ള വീഡിയോയിൽ പല മല മലയാളത്തിലല്ല പല നടന്മാരെ, മെയിൻ നടന്മാരെല്ലാം കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരിക്ക് ഇഷ്ടം ആ ജിന്നിനാണ്, മൊഹബത്ത് ആ ചുള്ളം പയ്യനാണ്. ദാ.
This or that segment இருக்கு மேம். சோ இவங்க ஹீரோ ஆர் ஒரு பெரிய ஆக்ட்ரஸோட நேம்லாம் நான் சொல்லுவேன்.
சொல்லுவே.
இவங்களா அவங்களா அப்படின்னா நீங்க யார சொல்லுவீங்க? உங்க ஃபேவரட் அப்படின்னு இருந்துக்கலாம், எடுத்துக்கலாம், ஓகேவா?
ഇവിടെ നോക്കാം.
So Rajini sir or Kamal sir?
Kamal sir.
Kamal sir or Mammootty sir?
Mammootty sir and Kamal sir ரெண்டுமே.
ஏதாவது ஒண்ணுதான் சொல்லணும்.
இல்ல, அப்படி இல்ல, ரெண்டுமே தான்.
രണ്ടുപേരും.
இல்ல, this R that ma'am, அப்பதான் என்னால அடுத்ததுக்கு போக முடியும்.
Mammootty sir,
Okay, Mammootty sir or Mohanlal sir?
Mammootty obviously.
Mammootty sir,
Mammootty sir.
Mammootty sir or Vijay?
Mammootty sir,
Mammootty sir.
Mammootty sir or Ajith?
Mammootty sir.
Mammootty sir,
Mammootty sir or Vikram?
Mammootty sir.
Mammootty sir,
Mammootty sir or Suriya?
Mammootty sir.
Mammootty sir,
Mammootty sir or Dhanush?
Mammootty sir.
Mammootty sir,
Okay, நான் இனிமேல் என்ன சொன்னாலும் அவர் மம்முட்டி சார் தான் சொல்லுவாங்க போல இருக்கு.
നിങ്ങൾ എന്ത് പറഞ്ഞാലും മമ്മൂട്ടി സാർ തന്നെ.
சரி, Mammootty sir or Simbu?
Mammootty sir,
Mammootty sir.
Mammootty sir or Fahadh Faasil?
Mammootty sir.
Mammootty sir,
Mammootty sir or Prithviraj?
Mammootty sir.
சரி, Mammootty sir or Sivakarthikeyan?
Mammootty sir.
Mammootty sir.
So என்ன ஆனாலும் மம்முட்டி சாரே ஹண்ட்ரட் மார்க்ஸ் பண்ணி வின் பண்றார் அப்படின்னு சொல்லிடலாமா?
ആരൊക്കെ പറഞ്ഞാലും മമ്മൂട്ടി സാർ ഓൺലി. കാരണം വെച്ചാൽ മറ്റുള്ള നടിമാർ കണ്ടുപിടിക്കണം. അന്യ സംസ്ഥാനങ്ങളിൽ ചെല്ലുമ്പം അവർ പൊക്കി പിടിക്കുന്ന ആരാണ്? അവരെ നടന്മാരാണ്. പക്ഷെ നേരെ തിരിച്ച് പുള്ളിക്കാരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. കാരണം വെച്ചാൽ നിഖില വി- നിലപാട് അടിപൊളിയാ.
അതെ
പുള്ളിക്കാർ പറഞ്ഞ നിലപാടും ആ സമയത്ത് ചോദ്യം ആര് ചോദിച്ചാലും ടക്കരായ മറുപടിയാണ് പുള്ളിക്കാർ കൊടുക്കുന്നത്. അപ്പൊ ഈ വീഡിയോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അല്ലേ? നിങ്ങൾ ഇഷ്ടപ്പെട്ടോ?
അതെ, എനിക്കും ഇഷ്ടപ്പെട്ടു. ഇത് ഇഷ്ടപ്പെടാൻ മാത്രം വേറൊരു കാര്യം,
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. അപ്പൊ എല്ലാവർക്കും വീഡിയോ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു.
കാരണം ഞങ്ങളെല്ലാം
ആ ഫാൻസാണ്.
ഫാൻസാ, അത്രേ ഉള്ളൂ ഞങ്ങൾ.
ഇവൻ മമ്മൂട്ടിയുടെ ചങ്കട, മമ്മൂട്ടിയുടെ കട്ട ഫാനാണ് ഈ പയ്യൻ. ഈ വർഗീസ് എന്നുള്ള നമ്മളെ പടത്തിലെ ടേണിംഗ് പോയിന്റ് ഈ പയ്യൻ ഭയങ്കര മമ്മൂട്ടി ഡൈ ഹാർഡ് ഫാനാണ്. മമ്മൂട്ടി ഭയങ്കര ഡൈ ഹാർഡ് ഫാനാണ്. കോളേജിൽ പഠിക്കുമ്പം മോഹൻലാൽ ഒരു എട്ട് പത്ത് പേരുണ്ടെങ്കിലും മമ്മൂട്ടി ഫാൻസായിട്ട് നാലഞ്ചോ പേര്, രണ്ടോ മൂന്നോ ആൾക്കാരുണ്ടെങ്കിൽ പോലും നമ്മൾക്ക് ഇവൻ മതി. ഇവൻ നിവർന്ന് അങ്ങോട്ട് നിന്നാണ്ടല്ലോ ഒരുത്തനും വരൂല. വേറെ ലെവൽ മോനെ, വേറെ ലെവൽ. ഓക്കെ, thank you അക്ക. അപ്പൊ അടിച്ചു പൊളിക്കുക. Okay, happy new year.
Happy new year.